നമസ്കാരം, Malayalivartha Life സ്വാഗതം. അടുത്ത ആഴ്ച നിങ്ങൾക്ക് എങ്ങനെ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്ത് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഈ ആഴ്ചയിൽ മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവർക്ക് എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് നോക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഈ വാരം സാമ്പത്തിക കാര്യങ്ങളിൽ ആശ്വാസം പ്രതീക്ഷിക്കാം. നിലവിലുണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് അയവ് വരും. എങ്കിലും കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. സംയമനത്തോടെ പെരുമാറുന്നത് ഈ സാഹചര്യങ്ങളെ മറികടക്കാൻ സഹായിക്കും. പുതിയ വസ്ത്രങ്ങൾ, സമ്മാനങ്ങൾ, ഇഷ്ടഭക്ഷണം എന്നിവയിലൂടെ സന്തോഷം കണ്ടെത്താൻ കഴിയും. എന്നാൽ വീട്ടിലെ മുതിർന്നവരുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ഈ ആഴ്ച ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകും. പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കാൻ അവസരമുണ്ടാകും. ഇത് ബന്ധങ്ങളെ കൂടുതൽ ഊഷ്മളമാക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഐക്യവും വർദ്ധിക്കും. മുടങ്ങിക്കിടന്ന ചർച്ച നേർച്ചകളും പ്രാർത്ഥനകളും നിറവേറാൻ സാധിക്കും. പുതിയ വരുമാന സാധ്യതകൾ തുറന്നു കിട്ടുമെങ്കിലും സാമ്പത്തിക ഇടപാടുകളിൽ അതീവ ജാഗ്രത പുലർത്തുക. ആർക്കും ജാമ്യം നിൽക്കാതിരിക്കുക. പുതിയ കടം വാങ്ങുന്നത് ഒഴിവാക്കാനും ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളിലും വിവേകത്തോടെ തീരുമാനമെടുക്കുന്നത് അനാവശ്യ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഈ വാരം ജാഗ്രതയോടെ ഓരോ കാര്യത്തെയും സമീപിക്കേണ്ടത് പ്രധാനമാണ്. തൊഴിൽ രംഗത്ത് നിർണായക മാറ്റങ്ങൾ ഉണ്ടാകും. പുതിയ അവസരങ്ങൾ തേടിയെത്തുകയാണെങ്കിൽ ശ്രദ്ധയോടെ ഉപയോഗപ്പെടുത്തുക. എതിർപ്പുകളെ വിവേകത്തോടെ നേരിടുന്നത് ഗുണം ചെയ്യും. സാമ്പത്തിക ഇടപാടുകളിൽ പ്രത്യേകിച്ച് വായ്പകൾ എടുക്കുമ്പോൾ എല്ലാ രേഖകളും കൃത്യമായി പരിശോധിക്കുന്നത് നന്നായിരിക്കും. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തുക, പ്രത്യേകിച്ച് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ. എല്ലാ വെല്ലുവിളികളെയും ആത്മവിശ്വാസത്തോടെ നേരിടാൻ ഈ വാരം നിങ്ങളെ പ്രാപ്തരാക്കും. കർക്കിടകൻ രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയമായില്യം. ഈ ആഴ്ച സമ്മിശ്രമായ അനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. അതേസമയം സ്വത്തുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങളെ ക്ഷമയോടെയും വിവേകത്തോടെയും കൈകാര്യം ചെയ്യുക. അനാവശ്യ യാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ തേടുന്നത് ഉചിതമായിരിക്കും. നിയമപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ സഹായിക്കും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ദാമ്പത്യ ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും. പുതിയ വാഹനം വാങ്ങാനോ നിലവിലുള്ളത് മാറ്റാനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ വാരം അനുകൂലമാണ്. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകും. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. പ്രണയിതാക്കൾക്ക് വിവാഹബന്ധത്തിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. ചെറിയ എതിർപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അതിനെ വിവോ വിവേകത്തോടെയും ശാന്തമായും നേരിടുന്നത് നല്ലതാണ്. വാരത്തിന്റെ അവസാനത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഉദരസംബന്ധമായ പ്രശ്നങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കഴിഞ്ഞ ആഴ്ചകളെ അപേക്ഷിച്ച് ഈ വാരം നിങ്ങൾക്ക് അനുകൂലമാണ്. കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്താൻ സാധിക്കും. മാതാപിതാക്കളുമായി അടുപ്പം തോന്നും. സാമ്പത്തികമായി ഉണ്ടായിരുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമാകും. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. എങ്കിലും സ്വത്തുമായി ബന്ധപ്പെട്ട് ചെറിയ തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. കാര്യങ്ങളെ വികാരപരമായി സമീപിക്കാതെ യുക്തിപൂർവ്വം കൈകാര്യം ചെയ്യുക. വാരത്തിന്റെ അവസാനത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
തുലാം രാശി ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഈ വാരം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയും. ജോലിയിലുണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങും. സ്ഥാനക്കയറ്റം ലഭിക്കും. പുതിയ അവസരങ്ങൾ വന്നു ചേരും. ചില വഴി പല വഴികളിലൂടെയും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ദാമ്പത്യ ബന്ധത്തിൽ സന്തോഷവും ഐക്യവും വർദ്ധിക്കും. യാത്രകൾ ചെയ്യാനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും അവസരം ലഭിക്കും. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. ശത്രുക്കളുടെ നീക്കങ്ങൾ നിഷ്ഫലമാകും. മാനസികമായി ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ്. വൃശ്ചികം രാശി വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. ഈ വാരം കാര്യങ്ങൾ ക്ഷമയോടെയും സൂക്ഷ്മതയോടെയും കൈകാര്യം ചെയ്യുക. തൊഴിൽ മേഖലയിലും കുടുംബത്തിലും വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാതാവിന്റെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകുന്നത് നന്നായിരിക്കും. വാഹനം ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. വാരത്തിന്റെ അവസാനം നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. രോഗാവസ്ഥകൾക്ക് മാറ്റം വരാനും മനസ്സിന് സന്തോഷം അനുഭവിക്കാനും സാധ്യതയുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടെ നേരിടാൻ ഇത് നിങ്ങളെ സഹായിക്കും. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ഈ ആഴ്ച മാനസികമായി വലിയൊരു ഉണർവ് അനുഭവപ്പെടും. ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയും കാര്യങ്ങളെ സമീപിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കൂടുതൽ വ്യക്തത കൈവരും. പുതിയ കാര്യങ്ങൾ തുടങ്ങാനും നിലവിലുള്ളവ മെച്ചപ്പെടുത്താനും പറ്റിയ സമയമാണ്. കുടുംബാംഗങ്ങളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും ക്ഷമയോടെ കൈകാര്യം ചെയ്താൽ അത് പരിഹരിക്കാം. അപ്രതീക്ഷിതമായ ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചെറുയാത്രകൾക്ക് സാധ്യത. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ഈ വാരം നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകാം. കോടതി സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയം ലഭിക്കും. തൊഴിലന്വേഷകർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും അവരുമായി നല്ല നിമിഷങ്ങൾ പങ്കുവയ്ക്കാനും അവസരമുണ്ടാകും. വാരാന്ത്യത്തിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാൻ സാധ്യതയുണ്ട്. അതിനാൽ കൂടുതൽ ശ്രദ്ധ നൽകുക. സഹോദര സ്ഥാനത്തുള്ളവരിൽ നിന്ന് സഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരോരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ബിസിനസ് രംഗത്തും ജോലിയിലും പുതിയ അവസരങ്ങൾ വന്നു ചേരും. മാതാവിൽ നിന്ന് സഹായങ്ങളും ഗുണങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. ചില രോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ഭാര്യ ഭർത്തൃബന്ധത്തിൽ സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ഏറെക്കാലമായി കാണാതിരുന്ന പ്രിയപ്പെട്ടവരെ കാണാനും സമയം ചെലവഴിക്കാനും അവസരമുണ്ടാകും. എങ്കിലും ചെറിയ കാര്യങ്ങളിൽ പോലും ശ്രദ്ധ കുറവ് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് അപകടങ്ങൾക്ക് കാരണമാകാം. മീനം രാശി പൂരോരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. വാരത്തിന്റെ തുടക്കത്തിൽ മനസ്സിന് ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായും അയൽക്കാരുമായും സ്വത്ത് സംബന്ധിച്ച തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യത. ഇത് മനസ്സിനെ ബാധിച്ചേക്കാം. എന്നാൽ വാരത്തിന്റെ മധ്യത്തോടെ കാര്യങ്ങൾ മെച്ചപ്പെടും. കലാകാരന്മാർക്ക് പേരും പ്രശസ്തിയും ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് വിജയമുണ്ടാകാം. വാരത്തിന്റെ അവസാനത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. എല്ലാ പ്രതിസന്ധികളെയും നേരിടാൻ മനസ്സ് സജ്ജമാക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും Jayarani E V nine seven four six eight one double two one two.